അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, അൽഹംദുലില്ലാ, Anees മോന്റെ ആദ്യഘട്ട ചികിത്സകളൊക്കെ പൂർത്തിയായി. ഇന്നത്തോടെ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ കഴിഞ്ഞു. നാളെ ഇൻഷാ അല്ലാഹ് നാട്ടിലേക്ക് പുറപ്പെടാണ്. അപ്പോൾ ഇന്ന് എല്ലാ കാര്യങ്ങളും Anees മോന്റെ, എല്ലാവർക്കും Anees മോന്റെ സന്തോഷം കാണണമായിരുന്നു. ഒരുപാട് മാറ്റമില്ല അനീസോ? അങ്ങനെ നമ്മൾ സിംഗപ്പൂരിൽ നിന്ന് ഇൻഷാ അല്ലാഹ് പല ആളുകൾക്കും സിംഗപ്പൂർ തന്നെ ആണോ എന്നുള്ളൊരു ഇതുണ്ട്, സിംഗപ്പൂരിൽ തന്നെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് എല്ലാം കഴിഞ്ഞു. നാളെ ടിക്കറ്റ് എടുക്കാനും നാട്ടിൽ പോയി 1.5 മാസം കഴിഞ്ഞ് വീണ്ടും വരാൻ വേണ്ടി നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ഇന്നൊരു ഇതുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. Anees മോന്റെ നാവൊന്ന് കാണിച്ചു കൊടുത്തവനെ അടിഭാഗമാണ് അവിടെ മാത്രമാണ് ഇപ്പോൾ മോയ ഇങ്ങനെ വന്നിട്ടുള്ളത്. ബാക്കി കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് ഞാൻ രാത്രി സമയം കിട്ടിയാൽ ലൈവിൽ വരും. ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്ത നാളെ ഒരുപാട് പ്രതീക്ഷ. അനീസ് വലിയ സന്തോഷത്തിലാണ്. സന്തോഷമില്ല? ഹാപ്പി അല്ലേ അനീസ്? ഹാപ്പിയാണ്. എന്തിനാ ഹാപ്പി? നാളെ ഇക്കാക്കന്മാരെ കാണണം ഇൻഷാ അല്ലാഹ്. എല്ലാം കഴിഞ്ഞ് പിന്നെ 1.5 മാസം കഴിഞ്ഞ് വീണ്ടും വരണം. ഒരുപാട് മാറ്റങ്ങൾ അൽഹംദുലില്ലാ ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ മോൻക്ക് വന്നിട്ടുണ്ട്. നിങ്ങളാ സന്തോഷം, ഞാൻ മാത്രമല്ലല്ലോ വരുന്ന സമയത്ത് സങ്കടങ്ങൾ പറഞ്ഞു, ആ സന്തോഷങ്ങളും നിങ്ങളെ മുമ്പിൽ എത്തിക്കണം എന്നതുകൊണ്ടാണ് മാക്സിമം എല്ലാവരും ലൈവ് ഷെയർ ചെയ്യണം. ഒരുപാട് ഒരുപാട് ഏകദേശം ഒരു മാസത്തിന്റെ മുകളിലായി ഇവിടെ വന്നിട്ട് അൽഹംദുലില്ലാ ഇന്ന് നമ്മൾ രണ്ടുപേരും വലിയ സന്തോഷത്തോടെ മോന് ഇന്നെ ഇപ്പന്നെ ടിക്കറ്റ് എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഇന്നൊരു ഇഞ്ചക്ഷൻ കൊടുത്തത് കൊണ്ട് ഇന്ന് റെസ്റ്റ് എടുത്തിട്ട് നാളെ ഇൻഷാ അല്ലാഹ് ഇവിടുന്ന് പോവാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒരു ഇഞ്ചക്ഷനും കൂടി കഴിഞ്ഞു. സാധാരണ ഇഞ്ചക്ഷനല്ല, പല കയ്യിൽ നിന്നൊക്കെ കിട്ടാതെ പല ഭാഗത്തിൽ നിന്നും. അപ്പോൾ വലിയ ഒരു പ്രയാസം Anees മോൻ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഡോക്ടർ നാളെ ഇന്ന് റെസ്റ്റ് വിശ്രമിച്ചിട്ട് നാളെ കഴിഞ്ഞിട്ട് പോകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അടുത്ത മാസം വീണ്ടും വരണം. ഏതായാലും Anees മോൻ ഒരുപാട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഉപ്പ പെരുക്ക് പോണോ പെരുക്ക് പോണോന്ന്. അൽഹംദുലില്ലാ ഡോക്ടർമാർ പറഞ്ഞു ഇന്നിവിടെ വിശ്രമിച്ചിട്ട് അവനക്ക് കുറച്ച് കാഴ്ചകളൊക്കെ എടുത്ത കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ നാളെ, എന്നിട്ട് മറ്റന്നാളോ പോയാൽ മതി. ഇവിടെ വന്നതിന് ശേഷം ഒരു മുറിക്കുള്ളിൽ റൂമും ഹോസ്പിറ്റലും മാത്രമാണല്ലോ. അപ്പൊ ഈ നാടൊന്ന്, ഈ നാട്ടിൽ കാണാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്, ഇൻഫെക്ഷൻ ബാധിക്കാത്ത നിലക്കൊന്ന് കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞു. ഇൻഷാ അല്ലാഹ് അങ്ങനെ എനിക്ക് കൊണ്ടുപോകാൻ ഇപ്പൊ പേടിയാണ്. അടുത്ത വരത്തിലൊക്കെ എല്ലാം റാഹത്തായിട്ട് പോവാ ഇൻഷാ അല്ലാഹ്. മാക്സിമം ജസീം സലാം പറഞ്ഞ എല്ലാവർക്കും അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അപ്പോ ഇൻഷാ അല്ലാഹ് അൽഹംദുലില്ലാ ഈ സന്തോഷം കാത്തു നിന്ന ഒരുപാട് ആളുകളുണ്ട്. Anees മോന്റെ സന്തോഷം കാത്തു നിന്ന് ഇപ്പൊ ഒരു ഇഞ്ചക്ഷനിടെ പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എന്താ ചോദിച്ചാൽ ഇപ്പൊ ബാത്റൂം പോകുന്ന സമയത്തുള്ള ഒരു പ്രയാസം അതൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. ഇനി 1.5 മാസം കഴിഞ്ഞ് ഈ ലിംഫ് സിസ്റ്റമുകൾ ഇങ്ങനെ വന്ന് വന്ന് അടിയുകയാണ്, ശ്വാസം കിട്ടാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അതൊക്കെ മാറി ഒരുപാട് ജീവിതത്തിലേക്ക് സന്തോഷത്തോടെ കടന്നു വരും. 21 വയസ്സ് വരെ ഇതിന്റെ ചികിത്സാ രീതികളൊക്കെ കൊണ്ടുപോകണം എന്നാണ് ഡോക്ടർമാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. നാവില് വീണ്ടും വീണ്ടും ഇത് വന്ന് ഇപ്പോ ഏകദേശം ഇതായി. ഇൻഷാ അല്ലാ നാളെ നാട്ടിലേക്ക് പോവാണ്. എല്ലാവർക്കും സന്തോഷമായില്ലേ? ഇൻഷാ അല്ലാ ഇതിന് ഈ സന്തോഷത്തിന് കാരണം നിങ്ങളാണ്. പല ആളുകളും കണക്ക് ചോദിച്ചിട്ടും എത്രയായി എന്തായി എല്ലാം ഞാൻ വിശദീകരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഈ മുഖം വെച്ചിട്ട് ഇതുവരെ എന്റെ സോഷ്യൽ മീഡിയയിൽ ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ സമൂഹത്തോട് എനിക്ക്, ഈ പൊതുസമൂഹത്തോട് എനിക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ട്. അത് ഞാൻ നിങ്ങളെ അറിയിക്കും. കുറച്ച് സമയമെടുക്കും. കാരണം ഇതൊക്കെ ഇവിടെ ഇപ്പോൾ ഡോളറുകളാണ്. ഇന്നിപ്പോ ഒരു ജസ്റ്റ് ഒരു ഇന്നത്തെ ഒരു ബില്ല് ഞാൻ കാണിച്ചു തരാം. ഇന്നത്തെ ഒറ്റ ബില്ല് ഇന്ന് രാവിലെ ഇവിടുത്തെ ഒരു ബില്ലാണ്. ജസ്റ്റ് ഒരു നിങ്ങൾ നോക്കിയാൽ മതി, നമ്മളെ നാട്ടിലത്തെ എത്രയാണ് അതിന് പൈസ ആവുക എന്നുള്ളത് നമ്മൾ ജസ്റ്റ് നോക്കിയാൽ മതി. നമ്മളിപ്പോ അടച്ച ഒരു ബില്ലിന്റെ ഏകദേശം 682 രൂപയാണ് എടുത്ത ഡോളർ. അപ്പോൾ ഒരുപാട് ചെലവുകളുണ്ട്. ഇതൊക്കെ ഓഡിറ്റ് ചെയ്തിട്ട് ഇന്ത്യന്റെ മനിയമ്മയുടെ ഇവിടുത്തെ ഇതൊക്കെ അപ്പൊ ഓഡിറ്റ് സംവിധാനത്തിലൂടെ എല്ലാവർക്കും ഞാൻ കൃത്യമായി ചെലവും കണക്കും ഒക്കെ അറിയിക്കും. പിന്നെ അതിലാർക്കും ഒരു പ്രയാസം വേണ്ട. ഞാൻ ഫോൺ എടുക്കാത്തതിലോ, ഞാൻ ഇവിടെയാണുള്ളത്. പല ആളുകളും സിംഗപ്പൂരിലല്ല ഉസ്താദ് എവിടെ പോയി ഒളിച്ചു നിൽക്കുകയാണെന്നൊക്കെ ഒരുപാട് മാനസികമായിട്ട് വിഷമിപ്പിച്ച ആളുകളുണ്ട്. ഇതാ ഇവിടെ സിംഗപ്പൂരിൽ തന്നെയാണ്. പിന്നെ ഹോസ്പിറ്റലിന്റെ അടുത്തൊന്നും ലൈവ് ഇടാൻ സാധിക്കുന്നില്ല. പിന്നെ ഇതിലപ്പുറം എനിക്ക് തെളിയിക്കേണ്ടതില്ല. എനിക്ക് എന്നെ എത്ര കുറ്റപ്പെടുത്തിയാലും എന്നെ എത്ര ആക്ഷേപിച്ചാലും എനിക്ക് എന്നെ എന്ത് പറഞ്ഞാലും എനിക്ക് എന്റെ മോനേക്കാളും വലുതല്ല ഒന്നും ഈ ലോകത്ത്. എന്റെ ഈ കുഞ്ഞിനേക്കാളും ഈ പൈതലിനെക്കാളും എന്റെ ഈ മോൻ അനുഭവിക്കുന്ന വേദന ഉണ്ടല്ല. ഇവിടെ ഇപ്പൊ 12:09 രാവിലെ 5 മണിക്കാണ് ഹോസ്പിറ്റലിൽ പോയത്. 6 മണി ഈ സമയം വരെ എന്റെ പൈതല് നല്ല പനിയുണ്ട്, എന്റെ പൈതല് കരയുകയായിരുന്നു. ഇപ്പൊ സന്തോഷത്തിൽ നാട്ടിൽ പോന്നു എന്ന് കേൾക്കുമ്പോ തന്നെ അവനിക്ക് വലിയ സന്തോഷമാണ്. തന്റെ അനുജന്മാരെ കൂടെ തന്റെ ഉമ്മയെ കാണാൻ. ഞാൻ എത്ര ചെയ്താലും ഉമ്മാക്ക് പകരം ഞാൻ ആവില്ലല്ലോ. അവനക്ക് അവന്റെ ഉമ്മാനെ കാണണം. അവന്റെ ഉമ്മാനെ കാണാൻ വേണ്ടി വലിയ ആഗ്രഹത്തോടെയാണ് എന്റെ മോൻ നിൽക്കുന്നത്. നാളെ ഫ്ലൈറ്റിലൂടെ ആണ് സഞ്ചരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെല്ലാം ഒരു ബുദ്ധിമുട്ടില്ലാതെ അവന് ആഗ്രഹിച്ചതുപോലെ അവന്റെ ഉമ്മാനെ കാണാൻ. അവന്റെ ഉമ്മയാണെങ്കിൽ ഇപ്പൊ ഹോസ്പിറ്റലിലാണ്. എന്റെ കുട്ടീനെ മറ്റൊരു കുട്ടീനെ അഡ്മിറ്റ് ആയിട്ട് ഇപ്പൊ 2 ദിവസമായി. അവളും ഹോസ്പിറ്റലിലാണ്. അപ്പൊ വലിയ പ്രതീക്ഷയോടെ കാത്തു നിൽക്കാണ്, വലിയ സന്തോഷത്തോടെ നിൽക്കാണ്. ഇതിനൊക്കെ കാരണമായത് നിങ്ങളാണ്. ഞാൻ ഒന്നാമത് നിങ്ങളോടൊക്കെ ലൈവിൽ വീണ്ടും അനീസിന്റെ കാര്യങ്ങൾ പറയാതിരിക്കാൻ കാരണം എന്താ ചോദിച്ചാല്, എനിക്ക് കുഞ്ഞിന്റെ കാര്യം പറയുമ്പോ തന്നെ കണ്ണിൽ വെള്ളം വരും. ആ കണ്ണുനീരിനെ പോലെ അഭിനയാണെന്ന് പറയുമ്പോ ഒന്നും കൂടി ഞാൻ തളർന്നവൻ വീണ്ടും തളർന്നു പോകും. അതുകൊണ്ടാണ് ഞാനെന്നും നിങ്ങളുടെ മുമ്പിൽ കുറെ കാര്യങ്ങൾ പറയാൻ വേണ്ടി വരാൻ നിൽക്കുമ്പോൾ പറയാൻ സാധിക്കാത്തത്. ഇന്ന് സന്തോഷമുള്ളത് കൊണ്ടാണ് വന്നത്. അൽഹംദുലില്ലാ. എല്ലാവരും കണ്ടോളി, കരയുന്ന മുഖങ്ങളെയാണ് നിങ്ങൾ കണ്ടത്. ഇന്ന് സന്തോഷത്തോടെ എൻ്റെ മോനുണ്ട്, എൻ്റെ പൈതലുണ്ട്. ബാക്കി കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് എത്ര വന്നു ഈ കാര്യങ്ങളൊക്കെ ഞാൻ രാത്രി സമയം കിട്ടിയാൽ ലൈവ് വരും. ഇന്നിപ്പോ എല്ലാം ഈ വന്നതിന് ശേഷം നിരന്തരം ഒട്ടന്നെ ആയിരുന്നു. ഇന്നാണ് ഡോക്ടർമാർ ഇനി അടുത്ത മാസം 1.5 മാസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞത്. അതിന്റെ ഡേറ്റ് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ നാട്ടിൽ പോവാന്ന് കേൾക്കുമ്പോ തന്നെ എന്റെ മോനെ എന്നും എന്നോട് പറയും, ഉപ്പ ഒന്ന് പോവുപ്പ, ഒന്ന് പെരുക്ക് കൊണ്ടോ ഉപ്പ, മതിയുപ്പ, ഈ ചികിത്സകളൊക്കെ മതിയുപ്പാന്ന് എന്റെ മോൻ പറഞ്ഞിരുന്നു. ഇന്ന് എന്റെ മോന് ഹാപ്പിയാണ്. ഹാപ്പിക്ക് കാരണമായത് നിങ്ങൾ ഓരോരുത്തരുമാണ്. ഇനിയും ഞാൻ പറഞ്ഞല്ല, Anees മോന്റെ മുമ്പിൽ വെച്ച് പറയല്ല, വലിയ പ്രയാസമുള്ള ഓന്റെ മുമ്പിൽ ഓനോട് വലിയ ധൈര്യമാണ് ഡോക്ടർമാർ പറഞ്ഞത്. അറിയുന്ന ഭാഷ അവനക്ക് അറിയുന്ന നിലക്ക് മനസ്സിലാക്കി കൊടുത്തു. ഡോക്ടർമാർ വലിയ പ്രതീക്ഷയാണ് പറഞ്ഞത്. ഈ ലൈവ് ഒന്ന് നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം. പിന്നെ ഒരു കാര്യം കൂടി നിങ്ങളോടൊക്കെ പറയാണ്, ഞാൻ സന്തോഷത്തോടെ നാട്ടിലേക്ക് വരികയാണ്. നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ എൻ്റെ അനീസുമായി ബന്ധപ്പെട്ട പിരിവിന്റെ എല്ലാ കാര്യങ്ങളും പറയും. ക്ഷമിക്കാതെ അത് പെട്ടെന്ന് ഇപ്പൊ ഞാനിവിടെ നാട്ടിൽ പോയിട്ട് നാട്ടിലേക്ക് എത്തിയാൽ പിന്നെ 5 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ചെന്നൈയിലേക്ക് പോയിട്ട് മറ്റു ടെസ്റ്റ്, ഇവിടെ പറഞ്ഞ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇതിന്റെ പിന്നിൽ ഓടണം. എൻ്റെ മോനെ ഇത്ര കൊണ്ടുവന്നപ്പോ അതിനെ നാളെ തന്നെ ഗ്രൂപ്പാക്കിയിട്ട് തുടങ്ങണ്ട. എല്ലാം നിങ്ങൾ മുമ്പിൽ ഞാൻ പറയും. ഒന്ന് ദയവ് ചെയ്ത് ഞാൻ നിങ്ങളോട് പറയാണ്, എന്നെ ആരും ബുദ്ധിമുട്ടിക്കരുത്. നിങ്ങൾക്ക് ഞാൻ നൽകും, എൻ്റെ ജനങ്ങൾക്ക് ഞാൻ നൽകും. ഞാൻ എന്നെ ഒരു 10% ആളുകളെ ഇത്തരത്തിലുള്ള വാക്കുകൾ പറയുന്നെങ്കിൽ 90% ആളുകൾ എൻ്റെ മോനെ അത്രക്കും ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ജസീംക, വോയിസ് ക്ലിയർ ആണോ? ശബ്ദം ക്ലിയർ ആണോ? ഞാൻ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്, ആളുകൾക്ക് കേൾക്കുന്നുണ്ടോ? അതൊന്നും എനിക്കറിയില്ല, ആളുകൾക്ക് കേൾക്കുന്നുണ്ടോന്നൊന്ന്. ആ വണ്ടിയിൽ തന്നെ. അപ്പോ ഈ നല്ല ഡ്രൈവർ ആയതുകൊണ്ട് എനിക്ക് വൈഫൈ കണക്ട് ചെയ്ത് തന്നു. അതുകൊണ്ട് ഇങ്ങനെ ലൈവ് വരാൻ പറ്റുന്നുണ്ട്. കേക്കുണ്ടോ നസീർച്ച? കേക്കുണ്ടോ? എന്നെ കരയരുത് സാർ. ഇല്ല ഇല്ല ഇല്ല, ഇൻഷാ അല്ലാ. ജീവിതം ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് കണ്ണീർ തന്നെയായിരുന്നു. ഉറങ്ങാതെ എത്രയോ ദിവസമായി. ഞാൻ ഇവിടെ വന്നിട്ട് ഒരു നല്ല ഭക്ഷണം എനിക്ക് പോലും കിട്ടുന്നില്ല. എൻ്റെ മോന് 6 വയസ്സ് 2 വയസ്സ് മുതൽ ഭക്ഷണം കഴിക്കാതെ ഒരവസ്ഥ. ഞാൻ ഈ ഒരു 1.5 മാസം എനിക്കൊരു നല്ല ഭക്ഷണം ഇവിടെ കിട്ടിയിട്ടില്ല. എനിക്ക് കഴിക്കണമെന്ന് വിചാരിച്ചാൽ കിട്ടിയിട്ടില്ല. എനിക്ക് ഇവിടുത്തെ ഈ ബർഗർ ഇങ്ങനത്തെ ഒന്നും തിന്ന് ശീലമില്ല. ഞാനിപ്പോ കൊതിക്കുന്ന നാട്ടിൽ പോയിട്ട് ഒരു പൊങ്ങലരി ചോറ് കഴിക്കണമെന്ന് കൊതിക്കുകയാണ്. എൻ്റെ മോനും കൊതിക്കുകയാണ് ഉമ്മാന്റെ കയ്യിൽ നിന്ന്.
അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. ഇനി 1.5 മാസം കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ വരണം. അപ്പോൾ ഒരു മാസം വീണ്ടും ചികിത്സയുണ്ട്. അങ്ങനെ തുടർന്ന് പോകണം. ലൈവ് തുടക്കം മുതൽ കാണാത്ത ആളുകളൊന്ന് കാണണം. ഈ ലൈവ് ഒന്ന് മാക്സിമം എൻ്റെ മോനിക്ക് ഒരുപാട് ആൾ സഹായിച്ചിട്ടുണ്ട്. അവരിലേക്ക് എത്രയോ ആളുകൾ എന്നെ വിളിച്ച് ഉസ്താദെ സന്തോഷം അറിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്രയും ആൾ മാറൂഫെല്ലാം കാത്തു നിൽക്കുകയാണ് Anees മോനെ, അത്രയ്ക്കും ഇഷ്ടമാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ. അപ്പോൾ എല്ലാവരും ഇൻഷാ അല്ലാ ഇന്ന് രാത്രി ഞാൻ ലൈവ് വരും. സമയം റൂമിലെത്തി, റൂം ഇനിയിപ്പോ എവിടെ എയർപോർട്ടിനടുത്ത് തന്നെ ഒരു റൂം ഇവർ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഹോസ്പിറ്റലിന്റെ ഇതുവരെ അവരെ ഇതിലായിരുന്നു. പിന്നെ പോയി ഇപ്പൊ ഞങ്ങൾ പോകുന്നുണ്ട് അവിടെ അടുത്ത്. ഇൻഷാ അല്ലാ സമയം കിട്ടിയാൽ സാഹചര്യം കിട്ടിയാൽ രാത്രി ലൈവ് വരും. ഇല്ലെങ്കിൽ നാട്ടിൽ പോയി വിട്ട് ഞാൻ നിങ്ങളോട് പറയും. ഏതായാലും എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ എൻ്റെ കൂടെ നിന്ന ഒരുപാട് ആളുകളുണ്ട്. തളർന്ന് നിന്ന സമയത്ത്, തകർന്ന് നിന്ന സമയത്ത് എൻ്റെ ഈ പ്രിയപ്പെട്ട പൊന്നുമോന് ജീവിതത്തിലേക്ക് വരാൻ എൻ്റെ കൂടെ നിന്ന കാരുണ്യ മനുഷ്യരായ നിങ്ങൾ ഓരോരുത്തരും എത്രയാണ് എങ്ങനെയാണ് നന്ദി പറയേണ്ടത് അറിയില്ല. പ്രിയപ്പെട്ട ഫിറോസ്ക, അതുപോലെ ഷാജഹാൻ നിലമ്പൂർ നിരന്തരമായി ഞങ്ങളെ കൂടെ എൻ്റെ കൂടെ നിന്നു. കാരുണ്യ മനുഷ്യരായ ആളുകൾ കൂടെ നിന്നു. എൻ്റെ നാട്ടുകാർ, എൻ്റെ ജില്ലക്കാർ, ഒരുപാട് ആളുകളുണ്ട്. സ്വന്തം ബന്ധങ്ങൾ പോലും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. എടാ നീ എന്തിനെ കൈനീട്ടുന്നു എന്ന് സ്വന്തക്കാർ പോലെ എന്നെ വിമർശിച്ച ആളുകളുണ്ട്. പല ആളുകളും അവർക്ക് തരാൻ പറ്റുന്നില്ല, അവർക്ക് സഹായിക്കാൻ പറ്റുന്നില്ല, അവർക്ക് നാണക്കേടാണത്രേ. അതൊക്കെ ഞാൻ സഹിച്ചോളാം. കാരണം എൻ്റെ കുഞ്ഞോളം വലുതല്ല ഞാൻ. അത്രക്കും ഞാൻ അനുഭവിച്ചിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ, അത്രക്കും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ കുഞ്ഞിന്റെ മുമ്പിൽ പറയാല, കഴിഞ്ഞ 1.5 മാസമായിട്ട് ഒരു ഭാഗത്ത് മോന്റെ ഈ വേദന, മറ്റൊരു മകന്റെ അസുഖം, ഉമ്മാന്റെ അസുഖം, അതുപോലെ കുത്തുവാക്കുകൾ, നൊന്തവ, ഒരുപാട് വിമർശനങ്ങൾ, ഇതൊക്കെ കേട്ടിട്ടും ഞാൻ സഹിച്ചത് എന്തറിയോ? എന്റെ കുഞ്ഞോളം വലുതല്ല എനിക്കൊന്നും, ഒന്നും എന്റെ കുഞ്ഞോളം വലുതല്ല ഈ ലോകത്തൊന്നും. അഫ്സൽ ഖാനെ ഞാൻ കാണുന്നുണ്ട്. പ്രിയപ്പെട്ട അഫ്സൽക്കൊക്കെ ഒരുപാട് എൻ്റെ മോനിക്ക് വേണ്ടി ഒരുപാട് വീഡിയോകൾ ഷെയർ ചെയ്യാനും ഒരുപാട് ആളുകൾ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഒരാളെ പേരെടുത്ത് പറഞ്ഞാൽ കുറവായി പോകും. അത്ര എൻ്റെ സ്വന്തക്കാർ പോലും എന്നെ തള്ളി പറഞ്ഞപ്പോഴും എന്നെ കളിയാക്കിയപ്പോഴും ഈ ലോക സമൂഹം എൻ്റെ കൂടെ നിന്ന് അതെന്റെ മോന്റെ എന്തെങ്കിലും ഒരു നന്മയായിരിക്കും. എൻ്റെ നന്മ എന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ മോൻ ഞാൻ ചെയ്യുന്ന ചാരിറ്റി വീഡിയോകൾക്ക് എൻ്റെ മോൻ സപ്പോർട്ട് ചെയ്തിരുന്നു. ഒരുപാട് പാവപ്പെട്ട രോഗികൾക്ക് എൻ്റെ മോൻ വീഡിയോ ചെയ്തിരുന്നു. എൻ്റെ മോൻ സംസാരിച്ചിരുന്നു, അല്ലെ മോനെ? എൻ്റെ മോൻ സംസാരിച്ചിരുന്നു. ആ നന്മയായിരിക്കും എൻ്റെ മോനെ എത്രയും തളർച്ചയിൽ നിന്ന് തകർക്കാതെ ഞാനെന്നും കരഞ്ഞു മരിക്കണമെന്ന് ആഗ്രഹിച്ച ആളുകൾക്ക് മുമ്പിൽ, അല്ലെങ്കിൽ Jabir Nizami എന്ന് ഞാൻ ഇല്ലാതെയാകണമെന്ന് ചിന്തിച്ച ആളുകൾക്ക് മുമ്പിൽ, പല ആളുകൾക്ക് മുമ്പിലും തല ഉയർത്തി തന്നെ എൻ്റെ മോനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഈ പോരാട്ടം എത്രത്തോളം എന്നെ വിളിച്ചു പറഞ്ഞ ആളുകളുണ്ട്. പോട്ടാ കുട്ടി, നിങ്ങൾക്ക് വേറെ കുട്ടി ഉണ്ടാവില്ല എന്ന് പറഞ്ഞ ആളുകളുണ്ട്.
എന്തിനാ കൈനീട്ടുന്നത്, എന്തിനാ കരയുന്നത്, എന്തിനാ അഭിനയിക്കുന്നത് എന്നൊക്കെ ചോദിച്ച ആളുകളുണ്ട്. അത്രയും ആളുകൾക്ക് മുമ്പിൽ ഞാൻ പിടിച്ചു നിന്നത് ഒരു മനുഷ്യനായതോ എൻ്റെ ഉസ്താദന്മാർ എനിക്ക് പഠിപ്പിച്ചു തന്ന ഇൽമിന്റെ ഇതുകൊണ്ടാണ്. ഒരുപക്ഷെ ഈമാൻ എന്ന് പറയുന്ന ഒരംശം എൻ്റെ ഹൃദയത്തിലില്ലെങ്കിൽ ഞാൻ എന്തേയായി പോയേനെ. അത്രത്തോളം പരിഹാസങ്ങൾ കേട്ടിട്ടുണ്ട്. കൈനീട്ട്, മോൻക്ക് രോഗം വന്നതിനേക്കാൾ ഏറ്റവും സങ്കടം എന്തറിയോ? കൈനീട്ടുന്ന ഒരവസ്ഥ. ഒരിക്കലും പടച്ച റബ്ബേ ഞാൻ ദുആ ചെയ്യണം, ഒരാൾക്കും കൈനീട്ടണ്ട ഒരു ഗതികേട്, ഒരാളുടെ മുമ്പിലും കൈനീട്ടുന്ന ഒരവസ്ഥ ഈ ലോകത്ത് ഒരാൾക്കും നീ നൽകല്ലേ റബ്ബേന്ന് ഞാൻ അള്ളാഹിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യണം. അവരവസ്ഥയുണ്ടല്ലോ. ഇന്ന് എന്റെ മോൻ എന്തൊക്കെ അനുഭവിക്കുന്നുണ്ട്, ഞാൻ എന്തൊക്കെ അനുഭവിക്കുന്നു. പക്ഷെ അതിലപ്പുറം ഞാൻ പറഞ്ഞല്ലോ 10% എന്ന് പറയുന്നില്ല, ഒന്നോ രണ്ടോ ശതമാനം, ബാക്കി 98% എന്റെ മോന്റെ കൂടെ നിന്നു, എന്റെ കൂടെ നിന്നു, എന്റെ കൂടെ എനിക്ക് എല്ലാ നിലക്കും പിന്തുണകൾ നൽകി. അതുകൊണ്ട് തന്നെ എന്റെ മോനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ എനിക്ക് സാധിക്കാൻ നിങ്ങൾ കാരണമായിട്ട് പടച്ച റബ്ബ് അതിന് തൗഫീക്ക് നൽകി. ഇൻഷാ അല്ലാഹ് സഹായിച്ച കരങ്ങൾക്കൊക്കെ റബ്ബ് അർഹമായ പ്രതിഫലം നൽകട്ടെ. ഇൻഷാ അല്ലാഹ് വലിയ സന്തോഷത്തില, ഹാപ്പിയില. നാളെ ടിക്കറ്റ് കിട്ടിയ നാളെ നാട്ടിലേക്ക് പോകും. ആ നാട്ടിലേക്ക് പോകുന്നത് കേട്ടപ്പോ തന്നെ എൻ്റെ മോൻ എന്തോ ഒരു സന്തോഷാണ്. എത്രയോ സന്തോഷങ്ങള് എൻ്റെ മോന് ഇന്ന് അത്രക്കും സന്തോഷത്താണ്, അത്രക്കും ഹാപ്പിയില. നമ്മളെ രണ്ടാള് സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷ. ഈ കണ്ണീര് സന്തോഷത്തിന്റെ കണ്ണീരാണ് സത്യം. കാരണം എൻ്റെ മോൻ എത്രയോ ദിവസമായി ഒരു പറയുന്ന എൻ്റെ ഉമ്മാനെ കാണണം, എൻ്റെ അനിയനെ കാണിക്കണം, എന്താ മോനെ കാണിക്കാം, മോനെ കാണിക്കാനല്ലോ നിങ്ങൾ ഓരോരുത്തരും ഈ മോന്റെ ചിരിയല്ലേ, ഒന്ന് ചിരിച്ച മോനെ, ഒന്ന് ചിരിച്ച, എല്ലാവരും കാണട്ടെ. നമ്മൾ കരഞ്ഞിട്ടാണല്ലോ കണ്ടത്, നമ്മളെ സന്തോഷത്തോടെ കാണട്ടെ. ഈ സന്തോഷം ഹാപ്പി അള്ളാഹ് നിലനിർത്തട്ടെ മോനെ. നിനക്ക് വേണ്ടി സഹായിച്ച ആളുകൾക്ക് ഞാൻ ദുആ ചെയ്യണം അവനെ നിർത്തിയിട്ട്. ആരൊക്കെ സഹായിച്ചിട്ടുണ്ടോ റബ്ബേ? യാത്രക്കാരുണ്ട് ദുആ സ്വീകരിക്കുന്ന, ഒരു രോഗിയുടെ അനുഭവിച്ചുകൊണ്ട് ദുആ സ്വീകരിക്കുന്ന. ഞാനൊന്നും ചെയ്തിട്ടില്ല, ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്ത മനുഷ്യനാ, ഒരുപാട് തെറ്റുകൾ ഞാൻ അനുഭവിച്ച ആളാ. അള്ളാഹുവേ, ആരെല്ലാം എൻ്റെ മോനെ ഏതെല്ലാം നിലക്ക് സഹായിച്ചിട്ടുണ്ടോ എല്ലാവർക്കും നീ അർഹമായ പ്രതിഫലം നൽകണേ അല്ല, നീ പ്രതിഫലം നൽകണേ അല്ല, നീ ഖൈർ നൽകണേ അല്ല, അർഹമായ പ്രതിഫലം നൽകണേ അല്ല. ഒരുപാട് ആളുകളെ ഞാൻ പേര് പറയുന്നില്ല, ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുണ്ട്. ഇല്യാസ്ക വലൈക്കും അസ്സലാം. കണ്ടോ ഇല്യാസ്ക ഈ സന്തോഷം നിങ്ങൾ കണ്ടോ? ഇന്ന് നാളെ നാട്ടിലേക്ക് പോകുന്ന ഡോക്ടർമാർ ഇന്ന് പറഞ്ഞപ്പോ Anees മോൻ വലിയ സന്തോഷത്തിലാ, വലിയ ഹാപ്പിയിലാ. നിങ്ങളൊക്കെ ഒരുപാട് വീഡിയോ കോൾ ചെയ്തിട്ട് Anees മോന്റെ അവസ്ഥ നേരിട്ട് കണ്ട ആളാ, നിങ്ങൾ ഒരുപാട് കുത്തുവാക്കുകൾ ഇതിന്റെ പേരിൽ കേട്ട ആളാണെന്നൊക്കെ എനിക്കറിയാം. എല്ലാത്തിനും ഞാനൊറ്റ വാക്ക്, എന്റെ എത്ര കുത്തുവാക്ക് പറഞ്ഞാലും എത്ര അവഹേളിച്ചാലും എത്ര എന്നെ പ്രയാസപ്പെടുത്തിയാലും എൻ്റെ ഈ പൈതലിനേക്കാൾ വലുതല്ല ഈ ലോകത്ത് എനിക്ക് ഒന്നും. അതുകൊണ്ട് എല്ലാം സഹിക്കാൻ ഞാൻ ബാധ്യസ്ഥനാ. കൈനീട്ടിയതിന്റെ പേരിൽ കളിയാക്കിയ ആള്, കണ്ണീരിന്റെ പേരിൽ കളിയാക്കിയ അതൊരു 2% മാത്രമാണ്. അതിലപ്പുറം എന്നെ ചേർത്ത് പിടിച്ച, എന്നെ കൂട്ടുപിടിച്ച എൻ്റെ പ്രിയപ്പെട്ടവരായ ഒരുപാട് ആളുകൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഞങ്ങൾ ചെയ്യുമ്പോൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അഭിപ്രായം മറന്നിട്ട് ചേർത്ത് പിടിച്ചവരുണ്ട്, ഞാൻ ഓർക്കുന്നു. കൂടെ നിന്ന് തുതികാല് വെട്ടിയവരുണ്ട്, ഓർക്കുന്നു. എനിക്കാരോടും ഒരു വെറുപ്പില്ല. എന്നെ കളിയാക്കിയവർക്കും ഞാൻ പൊരുത്തപ്പെട്ടു. സത്യം അള്ളാഹുവിനറിയാം. അള്ളാഹു എല്ലാം കാണുന്നുണ്ട്. എൻ്റെ ഇടതും വലതും മലക്കുണ്ട്, നിങ്ങളെ ഇടതും വലതും മലക്കുണ്ട്, എല്ലാം റബ്ബ് കാണുന്നുണ്ട്. എല്ലാവരോടും ഇൻഷാ അല്ലാ, ഞാൻ സിംഗപ്പൂരിലല്ല നാടകമാണെന്ന് പറഞ്ഞ ആളുകൾക്ക് മുമ്പിൽ എനിക്ക് വന്നിട്ട് ഇങ്ങനെ തെളിയിച്ചിട്ട് തെളിയിച്ചിട്ട് നിൽക്കാനൊന്നും കഴിയില്ല. എൻ്റെ മോനാണ് എനിക്ക് വലുത്, എൻ്റെ പൈതലാണ് എനിക്ക് വലുത്. ആ പൈതലിന് വേണ്ടി എന്ത് കേൾക്കാൻ, എന്ത് മോനെ, എന്ത് മോനെ? ആ ഫ്ലൈറ്റ് ഇത് കാണുന്നതാ. ഇൻഷാ അല്ല, ഒന്നും പേടിക്കണ്ട, എല്ലാം റാഹത്താവും. നമുക്കിനി 1.5 മാസം കഴിഞ്ഞ് വീണ്ടും വന്നാൽ ഡോക്ടർ പറഞ്ഞത് നമുക്ക് പൂർണ്ണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും. പക്ഷെ അതിന്റെ ഫോളോ അപ്പ് 21 വയസ്സ് വരെ കൊണ്ടുപോകണം, ഒരു കാരണവശാലും നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ചെയ്യും. ഇനി ഒരിക്കലും ഒരാളെ മുമ്പിൽ കൈനീട്ടാൻ പാടില്ല എന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും വീഡിയോ പോസ്റ്റ് ചെയ്തത്. ആളുകൾ വിചാരിച്ചു ഇത് കോടികളും അറിയോ, Jabir Nizamiക്ക് കോടികൾ സമ്പാദനം ഉണ്ടാക്കാൻ വേണ്ടി എന്നൊക്കെ ചില ആളുകൾ. അല്ല പ്രിയപ്പെട്ടവരെ, അതിൻ്റെ ഒന്ന് എത്ര ലക്ഷങ്ങൾ കോടി ഉണ്ടെങ്കിൽ ഇപ്പൊ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി ഇവിടെ 12:20 രാവിലെ നാഷ്ടയില്ല. എൻ്റെ മോൻ ഞങ്ങൾക്ക് നാഷ്ട കഴിക്കാൻ പറ്റില്ല, കാരണം അവനിക്ക് ഇപ്പോഴും കഴിക്കാൻ പറ്റുന്നില്ല. അത് ഇൻഷാ അല്ലാ റിക്കവറി ആയി വരും എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. എന്നാലും അൽഹംദുലില്ലാ ഇന്നലെ ചെറിയ തോതിൽ കുറച്ച് ഭക്ഷണം അവൻ കഴിച്ചു. ആ സന്തോഷം എനിക്ക് നന്നായിട്ടുണ്ട്. ഇൻഷാ അല്ലാ ജീവിതത്തിലേക്ക് നല്ല രീതിയിൽ എൻ്റെ മോൻ കടന്നു വരും. അതിനു വേണ്ടി നിങ്ങളെല്ലാവരും കൂടെ നിന്ന എല്ലാവരോടും ഇൻഷാ അല്ലാ ഞാൻ പറ്റുമെങ്കിൽ റൂമിലെത്തിയിട്ട് മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് രാത്രി ലൈവ് വരും. എത്ര ദിവസം ഇവിടെ സിംഗപ്പൂരിൽ വന്നിട്ട് നമ്മൾ റൂമിലും ഹോസ്പിറ്റലും ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഡോക്ടർ ചെറിയ ഒരു അസറിന് ശേഷം ഒന്നിവിടെ എനിക്ക് എന്തെങ്കിലും കാണുന്ന സ്ഥലത്തേക്കൊന്ന് കൊണ്ടുപോയി കാഴ്ചകൾ കാണിക്കാൻ വേണ്ടി ഡോക്ടർമാർ തന്നെ പറഞ്ഞതുകൊണ്ട് അവനങ്ങനെ ഇതാക്കണ്ട, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നാളെയോ മറ്റന്നാളോ പോയിക്കോളി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാ എല്ലാവരും എൻ്റെ മോൻക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ചേർത്ത് പിടിച്ച എല്ലാവരോടും നന്ദി. അനീസോ എന്ത് പറയുന്നു മോനെ? ചെറിയ പ്രയാസം ഉണ്ടല്ലേ സംസാരിക്കാൻ? ഇതെടുത്താൽ ശരിയാവും. അത് വൈകുന്നേരം ഒന്നുകൂടി ഇതാക്കിയപ്പോ ശരിയാവും ഇൻഷാ അല്ലാ. എല്ലാവരും ഒരുപാട് കമന്റുകൾ കാണുന്ന നിർത്താൻ പറ്റുന്നില്ല നിങ്ങളോടുള്ള ആ ഒരു എന്ത് നിങ്ങൾ ചേർത്ത് പിടിച്ച ആ രീതികളൊക്കെ കാണുമ്പോൾ ഇൻഷാ അല്ലാ. ഏതായാലും ഞാൻ നിർത്താണ്, എത്താനായി റൂമിലേക്ക് ഇൻഷാ അല്ലാ. എല്ലാവരോടും അസ്സലാമു അലൈക്കും. ഒന്ന് മാക്സിമം ഷെയർ ചെയ്യണേ. സന്തോഷമേ, എൻ്റെ സന്തോഷം എല്ലാവരും കാണട്ടെ. അസ്സലാമു അലൈക്കും.